ആലപ്പുഴയിൽ കുഴിച്ചുമൂടിയ നിലയിൽ കണ്ടെത്തിയ നവജാത ശിശുവിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. മൃതദേഹം അമ്മയുടെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി. മരണകാരണം ഇനിയും വ്യക്തമായിട്ടില്ല. ആലപ്പുഴ നഗരസഭയുടെ ശ്മശാനത്തിൽ ശിശുവിന്റെ സംസ്കാരം നടത്തും.
കുട്ടിയുടെ മൃതദേഹത്തിന് അഞ്ച് ദിവസത്തെ പഴക്കമുണ്ട്. ശിശുവിന്റെ മരണകാരണത്തെക്കുറിച്ച് കൃത്യമായ നിഗമനങ്ങളിലെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ശാസ്ത്രീയ പരിശോധനാ ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ കൊലപാതകമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്.
എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും സാധനങ്ങൾ ആണല്ലേ?
ഒന്നും പറയാനായിട്ടില്ല. വിശദമായ റിപ്പോർട്ടുകൾ കിട്ടാനുണ്ട്. ഒന്നും പറയാനായിട്ടില്ല. ഓക്കെ, ശരി.
ഡി എൻ എ സാമ്പിളിന് അയച്ചിട്ടുണ്ടോ സാറേ?
എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
കളക്ട് ചെയ്തു.
ആണല്ലേ? ഈ പ്രൈമറി ഫൈൻഡിങ്സ് ഒന്നും ഒന്നും വന്നിട്ടില്ല.
ശരി ശരി ശരി. ഓക്കെ, ഒന്നും പറയാനായിട്ടില്ല.
ആ.
ഓക്കെ, അത് വിശദമായ റിപ്പോർട്ട് നിങ്ങൾക്ക് തരും.
സാമ്പിളുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുമെന്നും പോലീസ് അറിയിച്ചു. അമ്മയുടെ ബന്ധുക്കൾക്ക് പോലും ഇവർ ഗർഭിണിയാണോ എന്ന വിവരം അറിയാമായിരുന്നില്ല. ഇന്നലെയാണ് നവജാത ശിശുവിന്റെ മൃതദേഹം തകഴി കുന്നുമ്മയിലെ പാടശേഖരത്തിൽ നിന്നും കണ്ടെത്തിയത്. കുഞ്ഞിനെ പ്രസവിച്ച യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പോലീസ് നിരീക്ഷണത്തിലാണ്. കേസിൽ പ്രതിയായ ഇവരുടെ ആൺസുഹൃത്തിനെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. നിലവിൽ കുഞ്ഞിനെ സംരക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിന് ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരവും മൃതദേഹം രഹസ്യമായി മറവ് ചെയ്തതിനുമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇത് കൊലപാതകമാണോ എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരണമെന്നാണ് പോലീസ് നിലപാട്. Amrita news, Alappuzha.